നമ്പർ വൺ പ്രബുദ്ധ കേരളത്തിന്റെ തലസ്ഥാന നഗരി എന്തെന്ന് ഈ നാട്ടിലെ പ്രധാന നഗരികളിലെ മാലിന്യ നിർമ്മാർജ്ജനവും സംസ്കരണവും വട്ടപൂജ്യമാണെന്ന്, ഒപ്പം നമ്പർ വൺ സാക്ഷര കേരളത്തിലെ പ്രബുദ്ധ ജനതയുടെ സാമൂഹിക ബോധം എന്തെന്ന് ലോകമെമ്പാടും വീക്ഷിക്കുവാൻ ഒരു പാവം മനുഷ്യന്റെ ജീവൻ വേണ്ടി വന്നു. തിരച്ചിലിന്റെ നാൽപ്പത്തിരണ്ടാം മണിക്കൂറിലും മാലിന്യവാഹിനിയിൽ പുതഞ്ഞു പോയ ഒരു പാവം മനുഷ്യനെ കണ്ടെത്താനോ, എന്തിന് ഒരു തുമ്പ് പോലും കണ്ടെത്താനോ ഇന്ത്യയിലെ തന്നെ number one under water rescue scuba ടീമിന് കഴിഞ്ഞിട്ടില്ല എന്നതിലുണ്ട് മാലിന്യമലയ്ക്ക് മീതെ കെട്ടിപ്പൊക്കിയ ഒരു നഗരത്തിന്റെ അരക്ഷിതാവസ്ഥ. വോട്ട് കുത്താൻ മാത്രം വിധിക്കപ്പെട്ട കുറെ കഴുത മനുഷ്യരുടെ ഗതികേട്. അക്ഷരാർത്ഥത്തിൽ ഒന്ന് നമ്മൾ തിരിച്ചറിയുക, മാരകമായ രോഗാണുവാഹകരുടെ വിളനിലമാണ് മാലിന്യമലയായി നിലനിൽക്കുന്ന നമ്മുടെ തലസ്ഥാന നഗരി. ഇത് തലസ്ഥാനവാസികൾക്ക് എന്നെ പരിചിതമായ ഒരു നിത്യജീവിത സാഹചര്യമാണെങ്കിൽ ഇന്ന് അത് കേരളം ഒട്ടാകെ കണ്ടറിഞ്ഞു എന്ന വ്യത്യാസം മാത്രം. കാലങ്ങളായി ആമയിഴഞ്ചാൻ തോടും അതിന്റെ കൈത്തോടുകളും എല്ലാം മാലിന്യപൂരിതമാണ്. മഴക്കാലം എത്തുമ്പോൾ നഗരത്തിനെ മുക്കുന്ന വെള്ളപ്പൊക്കത്തിന് കാരണം തേടി എങ്ങും പോകേണ്ടതില്ല. മാറി മാറി സർക്കാരുകൾ വന്നു, മേയർമാർ വന്നു, എം എൽ എമാരും എം പിമാരും മാറി മാറി ജനങ്ങളെ സേവിക്കുന്നതിന് പകരം ദ്രോഹിച്ചു. മാറാതെ നിന്നത് ഈ തോടും അതിലെ മാലിന്യക്കൂനയും മാത്രം. മൂന്നും നാലും വട്ടം ഇവിടുത്തെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട് പാർലമെന്റിൽ പോയ Sasi tharoor എന്ന മാന്യദേഹമൊക്കെ ഈ പതിനഞ്ച് വർഷവും ഈ തോടുമായി ബന്ധപ്പെട്ട മാലിന്യ കൂമ്പാരത്തിന്റെ കാര്യത്തിൽ ഒരു പിണ്ണാക്കും ചെയ്തില്ല എന്നത് ലജ്ജിപ്പിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ മാലിന്യക്കൂനയിൽ പുതഞ്ഞു പോയ ആ മനുഷ്യനോട് വോട്ട് ചെയ്ത് ഇവറ്റകളെ ജയിപ്പിച്ച എല്ലാവരും അനീതി ചെയ്തിട്ടുണ്ട്. വലിച്ചെറിഞ്ഞു കളയുക എന്നതല്ലാതെ സംസ്കരിക്കുക എന്നൊരു മാലിന്യ വിചാരം അല്ലെങ്കിൽ മാലിന്യ സംസ്കാരം ശീലിക്കാത്ത സമൂഹത്തിന് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ടാഗ്ലൈൻ ആണ് അടിപൊളി. പ്രബുദ്ധർ. ആരാണ് കുറ്റക്കാർ? എം പി മുതൽ കൗൺസിലർ വരെ ജനങ്ങളുടെ നികുതി പണം എടുത്ത് അവരുടെ കുടുംബം പോറ്റുന്നുണ്ട്. പക്ഷെ ജനസേവകൻ എന്ന ലേബൽ ഒട്ടിച്ചു വെച്ച് ഇവറ്റകൾ നമ്മളോട് ചെയ്യുന്നത് കൊടും ദ്രോഹമാണ്. അനങ്ങാപ്പാറ നയം സ്വീകരിച്ച അധികാര കേന്ദ്രങ്ങൾക്ക് മുന്നിൽ നമ്മൾ ജയിപ്പിച്ചു വിട്ട ഗജ ഫ്രോഡ് രാഷ്ട്രീയ നാറികൾക്ക് കൺമുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായി തലസ്ഥാന നഗരിയിലെ മാലിന്യമല. ആ മലയ്ക്കുള്ളിൽ എവിടെയോ പുറഞ്ഞു കിടപ്പുണ്ടായിരുന്നു ജോയ് എന്ന ഒരു പാവ മനുഷ്യൻ. വികസനം എന്ന ഒരേ ഒരു മുദ്രാവാക്യം മാത്രമാണ് ഇവിടെ മാറി മാറി ഭരിച്ച സർക്കാരുകൾ വലിയ വായിൽ വിളിച്ചു കൂവിയിട്ടുള്ളത്, ഇന്നും കൂവുന്നത്, ഇനിയും കൂവാൻ പോകുന്നത്. ആ വികസനം എന്തെന്ന് ഇന്ന് ലോകമെമ്പാടും വീക്ഷിക്കുന്നുണ്ട്. ആഴ്ചതോറും കേരളത്തെ വികസിപ്പിക്കാൻ, ലോക നിലവാരത്തിന്റെ തൂക്കമൊപ്പിക്കാൻ കുടുംബസമേതം വിദേശയാത്ര നടത്തുന്ന മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ കണ്ടിരുന്നില്ലേ ആ നാടുകളിലെ മാലിന്യ സംസ്കരണ രീതികൾ? എവിടെ?
ഏത് രാജ്യത്ത് പോയാലും തിരികെ ദുബായ് വഴി മടങ്ങി വന്ന് എത്രയൊക്കെ കുടുംബത്തിൽ എത്തിക്കാം എന്ന വലിയ പ്ലാനിൽ പോകുന്നവർക്ക് എന്ത് മാലിന്യ സംസ്കരണം? തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലും റെയിൽവേ റോഡിലും ഓവർ ബ്രിഡ്ജിലും ഒക്കെ കാണാം ശ്രീ ജോയിയെ പോലുള്ള മനുഷ്യരെ. ഒരു നേരത്തെ അന്നം വീട്ടിലെത്തിക്കാനുള്ള തത്രപ്പാടിൽ ആക്രി പെറുക്കിയും ഏത് ജോലി ചെയ്യാനും ഏത് മാലിന്യക്കുഴിയിൽ ഇറങ്ങാനും സന്നദ്ധരായി റോഡരികിലിരിക്കുന്ന പാവം പാവം മനുഷ്യർ. നമ്പർ വൺ കേരളത്തിലെ പട്ടിണി പാവങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടി നിന്നുകൊണ്ട് ഗീർവാണം പറയുന്ന രാഷ്ട്രീയ ദ്രോഹികൾ അരങ്ങു വാഴുന്ന നഗരമാണ് ഇപ്പോൾ തിരുവനന്തപുരം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ മാലിന്യ കൂമ്പാരത്തിൽ അമ്മയ്ക്കുള്ള അന്നത്തിനായി പോയ ജോയ് എന്ന പാവം മനുഷ്യന്റെ കൂരയാണ്. എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന കുന്നിൻ മുകളിലെ ഈ ചെറുകൂര വരച്ച് കാട്ടുന്നുണ്ട് ഗീർവാണം കൊണ്ട് അധികാരം കൈയാളുന്ന വ്യവസ്ഥിതിയുടെ മലിനമുഖം. ആ വീടിന്റെ നാഥൻ മാലിന്യക്കൂനയിൽ പുതഞ്ഞത് കൊണ്ട് മാത്രം ആർക്കും ചെന്നെത്താൻ പറ്റാത്ത ദുർഘടം പിടിച്ച ഒരു വഴിയും വീടും മാരായ മുറ്റത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കിയ സ്ഥലം എം എൽ എയുടെ സേവന മനോഭാവം ഒന്നും കാണാതെ പോകരുത്. നഗരസഭയിലെ ശുചീകരണ ജീവനക്കാർ പോലും ഇറങ്ങാൻ മടിച്ചെടുത്ത് വെറും ആയിരത്തഞ്ഞൂറ് രൂപ ദിവസക്കൂലി കിട്ടുമെന്ന് മോഹിച്ച് മാലിന്യക്കൂനയിൽ പുതഞ്ഞു പോയ ഒരു പാവം മനുഷ്യന്റെ നെഞ്ചത്ത് ചവിട്ടി നിന്ന് പരസ്പരം പോരടിക്കുന്ന, പരസ്പരം പഴിചാരുന്ന അധികാര കേന്ദ്രങ്ങളിലെ വൈറ്റ് കോളർ നാറികളെ തിരിച്ചറിയുക. അവറ്റകളുടെ ഉള്ളിലുമുണ്ട് ആമയിഴഞ്ചാൻ തോടിനൊപ്പം നിറഞ്ഞു കിടക്കുന്ന ദുർഗന്ധം വമിക്കുന്ന മാലിന്യ കടൽ. കൊല്ലപ്പെട്ട മനുഷ്യന് ആദരാഞ്ജലികൾ.